നമസ്കാരം. ആദ്യം തന്നെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ബലിപ്പെരുന്നാൾ ആശംസകൾ നേരുന്നു. മൃഗത്തെ ബലിയിറക്കുന്ന കർമ്മം നടക്കുന്നതുകൊണ്ടാണ് ബലിപ്പെരുന്നാൾ എന്ന് പറയുന്നത്. ബലിപ്പെരുന്നാളിന് വേണ്ടി ആട്, പോത്ത്, മൂരി ഇങ്ങനെയുള്ളവയെ തിരഞ്ഞെടുക്കും. ഒരു മൃഗത്തെ ബലിയിറക്കുന്നതിനായി തിരഞ്ഞെടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കാനുള്ളത്? ആടുകളിൽ തന്നെ രണ്ട് വിഭാഗമുണ്ട്: കോലാടുകളും ചെമ്മരിയാടുകൾ അല്ലെങ്കിൽ നെയ്യാട് എന്ന് വിളിക്കുന്ന വിഭാഗവും. കോലാടുകൾ, പോത്ത്, മൂരി തുടങ്ങിയ ബലിക്ക് വേണ്ടി തിരഞ്ഞെടുക്കുന്ന ആൺമൃഗങ്ങൾ രണ്ട് വയസ്സ് തികഞ്ഞവയായിരിക്കണം. ഇനി ചെമ്മരിയാടുകൾ അല്ലെങ്കിൽ നെയ്യാടുകളെ ഒരു വയസ്സ് പൂർത്തിയായവയും ബലിക്ക് വേണ്ടി തിരഞ്ഞെടുക്കാം. ബലിക്ക് വേണ്ടി തിരഞ്ഞെടുക്കുന്ന ആൺമൃഗങ്ങൾ കാഴ്ചയിലും ആരോഗ്യത്തിലും ഉത്തമരായിരിക്കണം. അംഗവൈകല്യങ്ങൾ ഇല്ലാത്തവയായിരിക്കണം. കൊമ്പൊടിഞ്ഞവയോ കാഴ്ചശക്തിയില്ലാത്തതോ മുടന്തുള്ളതോ ശരീരത്തിൽ ഉണങ്ങാത്ത മുറിവുകൾ ഉള്ളവയോ ബലിയർപ്പിക്കാൻ തിരഞ്ഞെടുക്കാറില്ല. ജന്മനാ കൊമ്പില്ലാത്ത മോഴകളെ ബലിക്ക് ഉപയോഗിക്കാം. മൃഗത്തിൻ്റെ നിറത്തിന് അത്ര പ്രാധാന്യമില്ല എങ്കിലും വെളുപ്പ്, കറുപ്പ് തുടങ്ങിയ ഒറ്റ നിറത്തിലുള്ളവയെ തിരഞ്ഞെടുക്കുന്ന രീതിയുണ്ട്. ആടിനെയോ പോത്തിനെയോ ബലിയർപ്പിക്കാൻ വേണ്ടി വാങ്ങി വീട്ടിൽ നിർത്തിക്കഴിഞ്ഞാൽ ആരാണോ അതിൻ്റെ ചുമതലക്കാരൻ അദ്ദേഹം ബലിയർപ്പണം കഴിയുന്നതുവരെ നഖം, മുടി ഇവ രണ്ടും മുറിക്കരുത് എന്നൊരു നിയമം കൂടിയുണ്ട്. പാരമ്പര്യമനുസരിച്ച് ബലിക്ക് ശേഷം മൃഗത്തിൻ്റെ മാംസം മൂന്ന് ഭാഗങ്ങളായി തിരിച്ചാണ് നൽകുന്നത്. ഇതിൽ ഒരു ഭാഗം കുടുംബത്തിനും മറ്റൊരു ഭാഗം സുഹൃത്തുക്കൾക്കും മൂന്നാമത്തെ ഭാഗം അയൽക്കാർക്കും എന്നിങ്ങനെയാണ് വീതിച്ച് നൽകുന്നത്.